രാഗമോഹങ്ങളോടും നിങ്ങൾ മരിച്ചവരായിട്ട് നിങ്ങളെ തന്നെ കണക്കാക്കണം. നിങ്ങളുടെ ജീവിതം നിങ്ങൾ ക്രിസ്തുവിന് വേണ്ടി, ദൈവത്തിന് വേണ്ടി ജീവിക്കണം. അങ്ങനെ ദൈവത്തിന് വേണ്ടി, ക്രിസ്തുവിന് വേണ്ടി, ദൈവമഹത്വത്തിന് വേണ്ടി നിങ്ങൾ ജീവിക്കുമ്പോൾ മറ്റു കാര്യങ്ങളോടുള്ള ബന്ധത്തിൽ സ്വാഭാവികമായിട്ട് നിങ്ങൾ മരിക്കും. കാരണം അതിന് നിങ്ങൾക്ക് സമയമില്ലല്ലോ. അപ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്ന മറ്റ് ക്രോധം, ജാരശങ്ക, പക, പിണക്കം, കയ്പ്, വിദ്വേഷം, വേറൊരാളോട് പോയി പക തീർക്കാനുള്ള സമയം നിങ്ങൾക്കുണ്ടാവില്ല. നിങ്ങൾക്കുണ്ടാവുന്ന സമയം എന്തിനാണ്? മറ്റുള്ളവരെ സേവിക്കാനും ശുശ്രൂഷിക്കാനും സഹായിക്കാനും സ്നേഹിക്കാനും മറ്റുള്ളവരോട് ക്ഷമിക്കാനും, ഇങ്ങോട്ട് ദുഷ്ടത പ്രവർത്തിക്കുന്നവരോട് പോലും ക്ഷമിക്കാനും അവരെ സ്നേഹിക്കാനും അവരെ സഹായിക്കാനും അവരെ ശുശ്രൂഷിക്കാനും, ദൈവം എത്ര അനുഗ്രഹിക്കപ്പെട്ടവനാണെന്നും ദൈവം നമ്മളെ അനുഗ്രഹിച്ചിരിക്കുന്നുവെന്നും നാം ദൈവത്തിൽ അവർക്കൊരു അനുഗ്രഹമാണ് എന്നും വെളിപ്പെടുത്താൻ വേണ്ടിയാണ് ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ കേട്ട് ഭയപ്പെടേണ്ട ആവശ്യമില്ല. അവർ പറയാണ് നിങ്ങൾ പരിച്ഛേദന ഏറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് ദൈവമായിട്ട് ഉടമ്പടി ഇല്ല എന്ന് പറയുകയാണെങ്കിൽ അത് തെറ്റാണ്. ദൈവം ഓൾറെഡി ആ ഉടമ്പടി സ്ഥാപിച്ച് കഴിഞ്ഞിരിക്കുന്നു. ആ ഉടമ്പടി സ്ഥാപിച്ച കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിൽ കൂടെയാണ് ദൈവം നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് നിങ്ങളുടെ ഹൃദയങ്ങളെ പരിച്ഛേദന ചെയ്ത് പരിശുദ്ധാത്മാവിനെ നിങ്ങളുടെ ഉള്ളിലേക്ക് തന്നു കഴിഞ്ഞു. ഇനി ആ ഉടമ്പടി ബന്ധത്തിലേക്ക് നിങ്ങൾ തിരിച്ചു വന്നിരിക്കുകയാണ് ഓൾറെഡി. അപ്പോൾ നിങ്ങൾ വീണ്ടും ഇനി ആത്മാവിൽ ആരംഭിച്ചിട്ട് ജഡീകമായ കാര്യങ്ങളിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ആത്മാവിൻ്റെ ഫലം പുറപ്പെടുവിച്ചാൽ മതി. അങ്ങനെ ജീവിക്കുകയാണെങ്കിൽ ഈ ന്യായപ്രമാണ പ്രകാരം നിങ്ങളെ വിധിക്കുന്ന ആളുകൾക്ക് നിങ്ങളെ വിധിക്കാൻ സാധിക്കില്ല. കാരണം നിങ്ങൾ അവരെക്കാൾ നല്ല രീതിയിലായിരിക്കും ജീവിക്കുന്നത്. ഇനി അടുത്തത്, അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഹോർമോൺസിൻ്റെ എല്ലാ പ്രവൃത്തികളെയും അതിജീവിക്കണം എന്നാണോ? അല്ല. അതാ ഞാൻ പറഞ്ഞത്, ഈ ജഡം എന്ന് പറയുന്നത് പൗലോസ് ഓരോ സ്ഥലത്ത് ഉപയോഗിക്കുമ്പോൾ ഓരോ അർത്ഥമാണ്. ജഡത്തിലുള്ള സർക്കംസിഷനെ പറ്റി പൗലോസ് സംസാരിക്കുമ്പോൾ അവിടെ ഉപയോഗിക്കുന്ന ജഡം എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം ശരീരം എന്നാണ്. പക്ഷേ ഇവിടെ ഈ ജഡം എന്ന് പറയുമ്പോൾ പാപസ്വഭാവം എന്നതിനെയാണ് പൗലോസ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ പാപസ്വഭാവം എന്ന് പറയുന്നത്? ഈ ഗലാത്യർ എന്ന് പറയുന്നത് അന്യജാതി എന്ന് പറഞ്ഞ വ്യക്തികളാണ്. ഈ അന്യജാതിക്കാർക്ക് നേരത്തെ ഉണ്ടായിരുന്ന പാപ വഴികളെല്ലാം ഒഴിവാക്കിയിട്ട് അവർ യേശു ക്രിസ്തുവിൻ്റെ ആ വഴി സ്വീകരിച്ച് അതിൽ ജീവിക്കുകയാണെങ്കിൽ അവർക്ക് വിരോധമായിട്ട് ഒരു ന്യായപ്രമാണവും ഇല്ല എന്നാണ് പൗലോസ് പറയുന്നത്. അപ്പോൾ അതിനെ അങ്ങോട്ട് വലിച്ച് നീട്ടിയിട്ട് കോപിക്കാൻ പാടില്ല, നിങ്ങളുടെ മനസ്സിലൊരു മോഹം പോലും വരാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞാക്കി തീർത്തിട്ട് മറ്റുള്ളവരെ വിധിക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി തന്നിരിക്കുന്ന വാചകങ്ങളല്ല അത്. മറിച്ച് അവരെ ഗലാത്യ സഭയിലുള്ള അന്യജാതിയിൽ നിന്ന് വന്നിരിക്കുന്ന വ്യക്തികളെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി പൗലോസ് പറഞ്ഞ വാചകങ്ങളത്. ഇതിനെ കോട്ടിയിട്ട് നീ 23 വർഷമായല്ലോ കർത്താവിൽ വന്നിട്ട്, എന്നിട്ട് ആത്മാവിൻ്റെ ഫലം എവിടെ? ഞാൻ ചോദിക്കുകയാണ്, 2000 കൊല്ലമായി കർത്താവ് വന്നിട്ട്, മരിച്ചിട്ട്, ഉയർത്തെഴുന്നേറ്റ്, ക്രിസ്ത്യാനിറ്റി തുടങ്ങിയിട്ട്.
റഷ്യയിലും യുക്രൈനിലും എന്താ സംഭവിക്കുന്നത്? റഷ്യ യുക്രൈനും തമ്മിൽ ഇപ്പോഴും യുദ്ധം ചെയ്യുകയാണോ ഈ കാലഘട്ടത്തിലും? അന്യജാതിക്കാർ തമ്മിൽ യുദ്ധം ചെയ്യാത്ത ഈ കാലഘട്ടത്തിൽ അവരുടെ ആത്മാവിൻ്റെ ഫലം എവിടെയാണ്? ആത്മാവിൻ്റെ ഫലം യുദ്ധമാണോ? മറ്റുള്ളവരെ വശീകരിക്കുക, വഞ്ചിക്കുക, അവർക്കെതിരെ കള്ളസാക്ഷ്യങ്ങൾ പറയുക, അവരെ കോടതിയിലിട്ട് അവർക്കെതിരെ ദുഷ്ടത പ്രവർത്തിച്ച് അവരുടെ പേര് നശിപ്പിക്കുക, ഇതൊക്കെ അവരെ തേജോവധം ചെയ്യുക, അവരെ വ്യക്തിഹത്യ ചെയ്യുക, ഇതൊക്കെ ആത്മാവിൻ്റെ ഫലമാണ്? അതൊന്നും ആത്മാവിൻ്റെ ഫലമല്ലെങ്കിൽ നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ ദൈവം നിങ്ങളെയും വിധിക്കാനായിട്ടിടയാകും. അതുകൊണ്ട് മനസ്സിലാക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മളെ ദൈവം വിളിച്ചിരിക്കുന്ന മറ്റുള്ളവരെ വിധിക്കാൻ വേണ്ടിയിട്ടല്ല, മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാനും അവരെ ഉപദ്രവിക്കാനുമല്ല. അതിന് പരിശുദ്ധാത്മാവുണ്ട്, അവരുടെ ഉള്ളിൽ വന്ന് അവരോട് സംസാരിക്കും. നമ്മൾ ദൈവവചനം പറഞ്ഞു കൊടുത്താൽ മതി. നമ്മളെ ദൈവം വിളിച്ചിരിക്കുന്നത് മറ്റുള്ളവരെ ശുശ്രൂഷിക്കാനും സഹായിക്കാനും അവരെ ദൈവഭാഗത്തിലേക്ക് നയിക്കാനുമാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, പരീശന്മാരും ശാസ്ത്രിമാരും അവർക്കെതിരെ കർത്താവായ യേശു ക്രിസ്തു കോപിച്ചില്ലേ? അവരെ കർത്താവായ യേശു ക്രിസ്തു വിധിച്ചില്ലേ? ചിലർ പറയും അത് യേശു ക്രിസ്തു ആയതുകൊണ്ട് അവനെ വിധിക്കാം, നമുക്ക് വിധിക്കാൻ കഴിയില്ല. അങ്ങനെയല്ല, യേശു ക്രിസ്തു അവരെയല്ല വിധിച്ചത്, അവരുടെ ഉപദേശത്തെയാണ് യേശു ക്രിസ്തു വിധിച്ചത്. അപ്പം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അവർ പറഞ്ഞ ഉപദേശം, അവർ കൊണ്ടുവന്ന തെറ്റായ മാനദണ്ഡങ്ങൾ, അതിനെതിരെയാണ് കർത്താവ് സംസാരിച്ചത്. ഇവിടെ പൗലോസും ചില വ്യക്തികളെ അവരുടെ പ്രത്യേകമായ വ്യക്തിപരമായ പാപങ്ങൾ ചൂണ്ടിക്കാട്ടിയല്ല വിധിക്കുന്നത്. പൗലോസ് ഒരു കൂട്ടം ജനത്തിൻ്റെ പ്രത്യേകമായ സ്വഭാവത്തെ ആണ് വിധിക്കുന്നത്. ആ സ്വഭാവം ഒരു ഉപദേശത്തിൽ നിന്ന് ഉടലെടുക്കുന്ന സ്വഭാവമാണ്. അപ്പോൾ ആ ഉപദേശത്തെയാണ് വാസ്തവത്തിൽ പൗലോസ് എന്ത് ചെയ്യുന്നത്? ഖണ്ഡനം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കുറച്ച് വിവേകമുള്ള ആൾക്കാർ ഐഡിയാസിനെ ഫൈറ്റ് ചെയ്യുക, കുറച്ച് വിവേകം കുറഞ്ഞ ആളുകൾ ആ ഐഡിയാസ് പറഞ്ഞ വ്യക്തികളെയാണ് ഫൈറ്റ് ചെയ്യുക. അങ്ങനൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മളെ ദൈവം വിളിച്ചിരിക്കുന്നത് ഐഡിയോളജിക്കലായിട്ട് ഈ കാര്യങ്ങളെ മനസ്സിലാക്കിയിട്ട് ആ ഐഡിയാസിനെതിരെ ഫൈറ്റ് ചെയ്യാനാണ്. ദൈവവചനം ഉപയോഗിച്ച് ദൈവവചനത്തിന് വിരോധമായി ഉയരുന്ന എല്ലാ അന്ധകാര ഐഡിയാസിനെയും ഒഴിവാക്കുക, അതിനെ ജയിക്കുക, അതിനെ കീഴ്പ്പെടുത്തുക. മോശയുടെ സർപ്പം മന്ത്രവാദികളുടെ സർപ്പങ്ങളെ വിഴുങ്ങിയതുപോലെ അതിനാ ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. അല്ലാതെ അവരെക്കുറിച്ച് അവരെ അപമാനിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് അവരെ വ്യക്തിഹത്യ ചെയ്യാനോ ഒന്നുമല്ല. അവർ ഏതെങ്കിലും ഒരു വ്യാജ ഉപദേശം പ്രസ്താവിക്കുന്നുണ്ടെങ്കിൽ ആ വ്യാജ ഉപദേശത്തെ പൂർണ്ണമായും ഖണ്ഡിക്കാൻ ദൈവം നമുക്ക് അധികാരം തന്നിട്ടുണ്ട്. അത് ദൈവവചനം വെച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഈ ഹോർമോൺസ് പ്രകാരം വരുന്ന ചില സ്വഭാവങ്ങൾ കർത്താവായ യേശു ക്രിസ്തു കോപിച്ചു, അല്ലേ? പൗലോസ് കോപിച്ചു.
പൗലോസ് തന്നെ പറയുന്നുണ്ട്, എനിക്കും മോഹം വരാറുണ്ട്, എനിക്കും ചില സ്ത്രീകളെ കാണുമ്പോൾ മോഹം തോന്നാറുണ്ട്. പക്ഷെ പൗലോസ് അതിനെ ജയിക്കുകയാണ്. അപ്പോൾ ഈ മോഹം എന്ന് പറയുന്ന ഒരു കാര്യം നിങ്ങൾക്ക് തോന്നുകയില്ല. നിങ്ങളൊരു സ്ത്രീയോട് കൂടെ കിടന്നാൽ മാത്രമേ അത് പാപമാവുള്ളൂ കേട്ടോ. പരസ്ത്രീ, അതിനെയാണ് പരസംഗം എന്ന് പറയുന്നത്. അല്ലാതെ നിങ്ങളുടെ മനസ്സിലൊരു ടെംപ്റ്റേഷൻ വന്ന് അപ്പോഴത്തേക്ക് അത് പാപമായി, അങ്ങനെയാണെങ്കിൽ പിന്നെ ടെംപ്റ്റേഷനും പാപവും തമ്മിലൊരു വ്യത്യാസമില്ലല്ലോ. ടെംപ്റ്റേഷനും പാപവും ഒന്നായി പോയില്ലേ? ടെംപ്റ്റേഷനും പാപവും തമ്മിൽ വ്യത്യാസമുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിന് ചാടാനുള്ള പ്രേരണ കൊടുത്തു, ചാടി മരിക്കാനുള്ള പ്രേരണ കൊടുത്തു സാത്താൻ, നിന്നെ ദൂതന്മാർ പിടിച്ചോളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിന് നമുക്ക് സൂയിസൈഡ് ചെയ്യാനുള്ള ടെംപ്റ്റേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ കർത്താവ് സൂയിസൈഡലായിരുന്നു എന്ന് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ എല്ലാവരുടെയും മനസ്സിനകത്ത് പിശാച് വന്ന് പോരാടുമ്പോൾ അവൻ ചില ടെംപ്റ്റേഷൻസ് കൊണ്ടുവരും. അവൻ പറയും, നീ മറ്റുള്ളവരുടെ മോഷ്ടിക്കണം, നീ മറ്റുള്ളവരുടേത് മോഹിക്കണം, നീ മറ്റുള്ളവരെ കൊലപാതകം ചെയ്യണം റിയാലിറ്റിയിൽ, നീ മറ്റുള്ളവരോട് വ്യഭിചാരം ചെയ്യണം റിയാലിറ്റിയിൽ. ഇത് ചെയ്യാൻ അവൻ പ്രേരിപ്പിക്കുമ്പോൾ നമ്മുടെ അകത്ത് സംഭവിക്കുന്ന കാര്യത്തെയാണ് ആത്മീയ യുദ്ധം എന്ന് നമ്മൾ വിളിക്കുന്നത്. ആ ആത്മീയ യുദ്ധം നടക്കും, ആത്മീയ യുദ്ധം നടക്കും. നമുക്ക് ദൈവം വചനം തന്നിട്ടുണ്ട്. ആ വചനം വെച്ച് നമ്മൾ ആത്മീയ യുദ്ധത്തെ ജയിക്കും. നമ്മൾ ആ ടെംപ്റ്റേഷനിൽ വീണു പോവുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മൾ വ്യഭിചാരം ചെയ്യും. യഥാർത്ഥമായിട്ട് വ്യഭിചാരം ചെയ്യുന്ന കാര്യമാണ് പറയുന്നത് കേട്ടോ. അല്ലാതെ ഒരു സെമിനൽ എമിഷൻ ഉണ്ടാകുന്ന കാര്യമല്ല പറഞ്ഞത്. സെമിനൽ ഡിസ്ചാർജ് ഉണ്ടായി അറിയാതെ ഉറക്കത്തിൽ, അതിനെക്കുറിച്ചല്ല പറഞ്ഞത്. ഇനി മാസ്റ്റർബേറ്റ് ചെയ്തു, അതിനെക്കുറിച്ചല്ല പറഞ്ഞത്. നിങ്ങൾ കോപിച്ചിട്ട് അനീതിയും അന്യായം പ്രവർത്തിക്കുന്ന അധികാരികളെ ചോദ്യം ചെയ്തു, അതിനെക്കുറിച്ചുമല്ല അത് പറയുന്നത്. അതൊന്നും പാപമല്ല. കോപിച്ചാൽ പാപം ചെയ്യരുത്. കർത്താവായ യേശു ക്രിസ്തു കോപിച്ചിട്ട് ശപിച്ചു, ആ ശാപം ഏറ്റു, ഇല്ലേ? അപ്പോൾ അത് പാപമാണോ? നിങ്ങൾ മറ്റുള്ളവരെ ശപിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തു തന്നെ ശപിച്ചില്ലേ? കർത്താവ് മാത്രമാണോ ശപിച്ചത്? പൗലോസ് ശപിച്ചില്ലേ? പൗലോസ് സുവിശേഷം പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് അതിനെ തടസ്സപ്പെടുത്തിയ വ്യക്തിയെ പൗലോസ് ശപിച്ചു, അവൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോയി, ഇല്ലേ? അപ്പോൾ അത് പരിശുദ്ധാത്മാവിനാൽ ശപിച്ചതാണ്. അപ്പോൾ നിങ്ങൾ ശപിക്കുന്നത് പരിശുദ്ധാത്മാവിനാൽ ശപിച്ചതാവില്ല. നിങ്ങളുടെ അകത്ത് വ്യാപരിക്കുന്ന ആരാണ്? വെറുതെ ശപിക്കരുത് എന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ ഒരു കാരണമില്ലാതെ വെറുതെ ചില ആളുകളുണ്ട് ഭ്രാന്തന്മാരെ പോലെ ശപിക്കാൻ നടക്കുന്നത്. അതല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ശരിക്കും വാസ്തവത്തിൽ ഒരാൾ വളരെയധികം ദ്രോഹം ചെയ്യാണ് ദൈവസഭയ്ക്കും നിങ്ങൾക്കും. അറിയാതെ നിങ്ങളുടെ വായിൽ നിന്ന്, നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് അത് വരും, അത് ഫലിക്കുകയും ചെയ്യും. കാരണം ദൈവസഭയെ തകർക്കാനും ദൈവത്തെ തകർക്കാനും ദൈവത്തിൻ്റെ ഒരു വ്യക്തിത്വത്തെ തകർക്കാനും ദൈവം അനുവദിക്കില്ല. പൗലോസ് എത്രയോ പ്രാവശ്യം പറയുന്നുണ്ട്, എന്നെ ഉപദ്രവിച്ച ഈ ഇന്ന ഇന്ന വ്യക്തികളുടെ പേര് വരെ പറയുന്നുണ്ട്, ഇല്ലേ? ചില ആൾക്കാർ പറയും നമ്മൾ പേര് പറയാൻ പാടില്ല, പേര് പറയാതെ പറയണം. അങ്ങനെയാണെങ്കിൽ പൗലോസ് എത്ര ആൾക്കാരുടെ പേര് പറഞ്ഞത്? ദേമാസിൻ്റെ പേര് പറഞ്ഞ്, ഇല്ലേ?
പിന്നെന്താണ് മറ്റേ മെറ്റൽ വർക്കർ അലക്സാണ്ടറിൻ്റെ പേര് പറഞ്ഞു. എത്രയോ ആൾക്കാരുടെ പേര് പൗലോസ് പറയുന്നുണ്ട്. ഇവരെല്ലാവരും പൗലോസിനെ ഉപദ്രവിച്ചവരാ, വ്യക്തിപരമായിട്ട് ഉപദ്രവിച്ചവരാ. പൗലോസ് സുവിശേഷ വേലയിൽ മുന്നോട്ട് പോകുന്ന സമയത്ത് അവൻ്റെ സുവിശേഷ വേലയെ തടസ്സപ്പെടുത്താൻ വേണ്ടി പൗലോസിനെ വ്യക്തിപരമായി അവനെതിരെ തെറ്റായ കള്ള കേസുകളുണ്ടാക്കി അവനെ ഉപദ്രവിച്ച വ്യക്തികളാണ്. ആ വ്യക്തികളൊക്കെ പൗലോസ് നല്ല രീതിയിൽ പറയുന്നുണ്ട്, അവരെക്കുറിച്ച് ലേഖനങ്ങളിൽ പറയുന്നുണ്ട്. അപ്പോൾ അവൻ വ്യക്തിപരമായിട്ട് പ്രാർത്ഥിച്ചപ്പോൾ എന്തായിരിക്കും പറഞ്ഞത് നമുക്കറിയോ? ഇല്ല. ആ ലേഖനങ്ങൾ ബൈബിളിൻ്റെ ഭാഗമാണ്. ദാവീദ് പ്രാർത്ഥിച്ചു. ദാവീദ് പ്രാർത്ഥിച്ച സങ്കീർത്തനങ്ങൾ നമുക്കറിയാം. ആ സങ്കീർത്തനങ്ങൾക്കകത്ത് ശൗലിനെതിരെ ദാവീദ് പ്രാർത്ഥിച്ച പ്രാർത്ഥനകളൊന്ന് വായിച്ചു നോക്കിയേ. ശൗലിന് വന്ന അന്ത്യം എന്താണ്? ശൗൽ ആത്മഹത്യ ചെയ്ത് മരിക്കുകയായിരുന്നു അല്ലേ? ശൗല് ആത്മഹത്യ ചെയ്ത് മരിച്ചു, നമുക്കറിയാം. ആ ശൗലിനെതിരെ ദൈവമേ എന്നെ ഈ പിശാചിൽ നിന്ന് രക്ഷിക്കണേ എന്നുള്ള രീതിയിലുള്ള പ്രാർത്ഥനകളാണ് ആര് പ്രാർത്ഥിച്ചത്? ദാവീദ് പ്രാർത്ഥിച്ചത്. അപ്പോൾ ദൈവം ആ പ്രാർത്ഥന കേട്ടോ? ഞാനൊരു കാര്യം പറയാം നിങ്ങളോട്, നിങ്ങളായിട്ട് ആരെയും ദ്രോഹിക്കാൻ പോകരുത്. ദൈവം നമുക്ക് തന്നിരിക്കുന്നത് മറ്റുള്ളവരെ ദ്രോഹിക്കാനുള്ള ആത്മാവിനെയല്ല, സഹായിക്കാനും ശുശ്രൂഷിക്കാനും അനുഗ്രഹിക്കാനും ക്ഷമിക്കാനും ഒക്കെയുള്ള ആത്മാവിനെ തന്നിരിക്കുന്നത്. സ്നേഹം, സന്തോഷം, പരോപകാരം, ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷെ നമ്മളെ ഇങ്ങോട്ട് വന്ന ആരെങ്കിലും പൂശിയാൽ നമ്മളെ ഡിഫെൻഡ് ചെയ്യേണ്ട ചുമതല ആർക്കാണ്? നമ്മുടെ ദൈവത്തിനാണ്. ദൈവം, ഞാൻ പറയട്ടെ, നിങ്ങൾക്കെതിരെ എന്തൊക്കെ അവർ പറഞ്ഞോ എന്തൊക്കെ അവർ ചെയ്തോ നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട, നിങ്ങൾ അവരോട് ഫൈറ്റ് ചെയ്യണ്ട, ദൈവം ഫൈറ്റ് ചെയ്യും. യഹോവ യുദ്ധവീരനായി എഴുന്നേൽക്കും, യഹോവ യുദ്ധം ചെയ്യും. ഇനിയിപ്പോൾ വാഗ്വാദം ഉണ്ടായി, ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയോട് ഒരു കാര്യം പറഞ്ഞു, അല്ലെങ്കിൽ ഒരു വ്യക്തി പ്രാർത്ഥന ഒരു കാര്യം മറ്റേ വ്യക്തിയെക്കുറിച്ച് പറഞ്ഞു, അതൊന്നുമല്ല ഞാൻ സംസാരിക്കുന്നത്. ഞാൻ പറയുന്നത് ഓരോ ആൾക്കാരെക്കുറിച്ച് കള്ളക്കേസ് കൊടുക്കുന്നു, ഓരോ ആൾക്കാരുടെ പ്രതിച്ഛായ തകർക്കാൻ വേണ്ടി അവരെക്കുറിച്ച് വ്യാജ ലെറ്റേഴ്സ് എഴുതി അയക്കുന്നു, അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തെ തന്നെ തകർക്കാൻ വേണ്ടിയിട്ട് അവരെക്കുറിച്ച് അക്യൂസേഷൻസ് ഉണ്ടാക്കുന്നു. ഇങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങളായിട്ട് പ്രതികരിക്കരുത്. നിങ്ങൾ പ്രതികരിച്ചാൽ പിന്നെ ദൈവത്തിന് പ്രതികരിക്കാൻ പറ്റില്ല. നിങ്ങൾ പറയുക, ഓക്കെ, പറയുന്ന വേറെ കാര്യം. പക്ഷെ പ്രതികരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ തിരിച്ച് കേസ് ഫയൽ ചെയ്യാനോ അവരെ ഗുണ്ടകളെ വിട്ടടിപ്പിക്കാനോ അവരുമായിട്ട് ഫൈറ്റ് ചെയ്യാനോ ഒന്നും പോരുത്. നിങ്ങളെ ഡിഫെൻഡ് ചെയ്യാൻ ദൈവമുണ്ട്. ദൈവം എഴുന്നേൽക്കുന്നു, അവൻ്റെ ശത്രുക്കൾ ചിതറിപ്പോകുന്നു. എന്നെങ്കിലും നിങ്ങളുടെ സത്യം പുറത്തു വരുമെന്ന് മാത്രമല്ല, നിങ്ങളെ ഉപദ്രവിച്ചവരെ ദൈവം നഗ്നരാക്കും, ദൈവം നശിപ്പിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളായിട്ട് ജഡികമായിട്ട് ആരോടും ഫൈറ്റ് ചെയ്യാൻ പോകണ്ട. അതാണ് പൗലോസ് പറയുന്നത്. പൗലോസ് ഇവിടെ ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിൽ പറയാണ്, അവിടെ എന്താ നടക്കുന്നത് അതിനെക്കുറിച്ചാണ് പറയുന്നത്. ജഡികമായിട്ട് രണ്ട് കൂട്ടരായി അവിടെ. ഒരു കൂട്ടർ പറയും നമ്മൾ പരിച്ഛേദന ഏൽക്കണം, വേറൊരു കൂട്ടർ പറയും നമ്മൾ പരിച്ഛേദന ഏൽക്കണ്ട. അവർ തമ്മിൽ അടിയാണ്.
നിങ്ങൾ അന്യോന്യം പോരിന് വിളിച്ച് നിങ്ങൾ തമ്മിൽ തല്ലി ചാകരുത് എന്നാണ് നമ്മുടെ ഭാഷയിൽ പറഞ്ഞ പൗലോസ് പറഞ്ഞത്. അത് നല്ല നമ്മുടെ ട്രാൻസ്ലേറ്റർ അത് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ അത് നല്ലൊരു ഭാഷയായിട്ടാണ് നമുക്ക് തോന്നുക. പക്ഷെ വാസ്തവത്തിൽ ഈ വാക്യം ഉണ്ടല്ലോ, നാം അന്യോന്യം പോരിന് വിളിച്ചും അന്യോന്യം അസൂയപ്പെട്ടും കൊണ്ട് വൃഥാഭിമാനികളാകരുത് എന്ന് പറഞ്ഞാൽ എന്താണ്? അവർ തമ്മിൽ ഡിവിഷൻസ് ആണെന്ന് മാത്രമല്ല, അവർ തമ്മിൽ അടിയാണ് നടക്കുന്നത്. അവർ പറയുന്നു ഞാൻ ഇന്ന പക്ഷമാണ്, ഞാൻ അന്ന പക്ഷമാണ് എന്ന് പറഞ്ഞ അടിയാണ്. നിങ്ങൾ തമ്മിൽ തല്ലി ചാകരുത് എന്നാണ് പൗലോസ് പറയുന്നത്. പൗലോസ് പറയുന്നത് നിങ്ങൾ ഈ പറയുന്നത് യഹൂദന്മാർ വന്നിട്ട് പലതും പറയും. അവർ പറയും നിങ്ങൾ പരിച്ഛേദന ഏൽക്കണമെന്ന് പറയും, നിങ്ങൾ പള്ളിയിൽ വരണമെന്ന് പറയും, നിങ്ങൾ തോറയെ ബഹുമാനിക്കുന്നില്ല എന്ന് പറയും, നിങ്ങൾ മോസസിനെതിരാന്ന് പറയും, പലതും പറയും. നിങ്ങളതൊക്കെ കേട്ടിട്ട് നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ എന്താ പറയുന്നത് കലക്കരുത്. പകരം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങൾ ആത്മാവിൻ്റെ ഫലം കഴിക്കണം. സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഈ വകയ്ക്ക് വിരോധമായി ഒരു ന്യായപ്രമാണവുമില്ല. പണ്ട് നവജോത് സിംഗ് സിദ്ധു എന്ന് പറയുന്ന ഒരു വ്യക്തി പറഞ്ഞൊരു സാക്ഷി ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, മദർ തെരേസ ആളുകളെ കൺവെർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറേ വാർത്തകൾ കേട്ടിട്ട് മദർ തെരേസയെ പരീക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം മദർ തെരേസയുടെ ആ ഒരു അവർ ശുശ്രൂഷിക്കുന്ന സ്ഥലത്തേക്ക് അവൻ പോയി. പോയപ്പോൾ കുറേ സമയമെടുത്ത് മദറിനെ കാണാൻ. അപ്പോൾ പുറത്ത് നിൽക്കുന്ന സമയത്ത് അവൻ ചിന്തിക്കുന്നത് എന്താണ്, ഇവരെന്തായിരിക്കും പൈസയൊക്കെ മേടിച്ചിട്ട് ആൾക്കാരെ കൺവെർട്ട് ചെയ്ത് ആൾക്കാരുടെ മതം മാറ്റി ആൾക്കാരുടെ മനം മാറ്റി ആൾക്കാരെ വേറെ രീതിയിലാക്കുന്ന ഒരു വ്യക്തിയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ശാപവാക്കുകൾ, ഒരുപാട് ദുഷ്ടതകൾ, ഒരുപാട് തെറ്റായ ചിന്തകൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്നു പുറത്ത് നിൽക്കുന്ന സമയത്ത്. പക്ഷെ അകത്തേക്ക് വന്നപ്പോൾ അവൻ കാണുന്നത് അവൻ സ്റ്റണ്ടായി നിന്ന് പോയെന്നാണ് പറയുന്നത്. പിന്നെ കണ്ണുനീരൊഴുകി. വേറെ ഒന്നും പറയേണ്ടി വന്നില്ല നവജോത് സിംഗ് സിദ്ധുവിന്. എന്താണ് അവിടെ കാണുന്നത്? ഒരു വയസ്സായ ഒരു സ്ത്രീ ഒരു വ്യക്തിയെ ശുശ്രൂഷിക്കുകയാണ്. അയാളുടെ ശരീരത്തിൽ നിറച്ചും പുഴുവാണ്. ആ പുഴുവൊക്കെ എടുത്ത് മാറ്റി, പസ്സൊക്കെ എടുത്ത് മാറ്റി അവൻ്റെ വ്രണങ്ങളെ ശുശ്രൂഷിക്കുക. അതാണ് അവർ ചെയ്യുന്നത്. അതാണ് മതം മാറ്റം. അതോടെ ആ മനുഷ്യൻ്റെ മനസ്സ് മാറി. നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? അന്യോന്യം പോരിന് വിളിച്ച് തമ്മിൽ തമ്മിൽ പോരാടാനല്ല ദൈവം വിളിച്ചിരിക്കുന്നത്. മറ്റുള്ളവരെ ശുശ്രൂഷിക്കുക, നന്മ ചെയ്യുക, സത്യത്തോടെ ജീവിക്കുക, അഹിംസയോടെ ജീവിക്കുക, ദൈവനാമത്തെ മഹത്വപ്പെടുത്തുക. നമുക്ക് ചുറ്റുമുള്ള ഹിന്ദുക്കൾ നമ്മളെ നോക്കി പറയണം, ദൈവം ഇവൻ്റെ കൂടെ ഉണ്ട്, ദൈവം ഇവൻ്റെ അകത്തുണ്ട്, ദൈവമില്ലെങ്കിൽ ഇവനിങ്ങനെ പറയാൻ പറ്റില്ല, ദൈവമില്ലെങ്കിൽ ഇവനിത് ചെയ്യാൻ പറ്റില്ല. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ഇതാണ് ഇതിൻ്റെ അർത്ഥം. അതാണ് ആത്മാവിൻ്റെ ഫലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആത്മാവിൻ്റെ ഫലം കായ്ക്കാൻ ദൈവം നമ്മളെല്ലാവരെയും ബലപ്പെടുത്തട്ടെ. God bless you.